Kerala കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടത്തിൽ ആൺകുട്ടികൾക്ക് പ്രവേശനം ലഭിക്കില്ല. സ്കൂൾ തലത്തിലായാലും ബിരുദ തലത്തിലായാലും അവസ്ഥ സമാനമാണ്. UGC മുന്നോട്ട് വയ്ക്കുന്ന ലിംഗസമത്വം ഇവിടെ അട്ടിമറിക്കപ്പെടുന്നുവെന്നാണ് വിമർശനം. വിദ്യാർത്ഥികൾ സംഘടിതമായി ലിംഗനീതിക്ക് വേണ്ടി മുന്നോട്ട് വരണമെന്ന് കലാമണ്ഡലത്തിലെ മുൻ സെക്രട്ടറിയും രജിസ്ട്രാറുമായിരുന്ന സാഹിത്യകാരൻ NR ഗ്രാമപ്രകാശ് വ്യക്തമാക്കി.
സ്ത്രീകൾ കലാകാരികൾ അവർ തുറന്നു പറയണം, കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്ക് പ്രവേശനം കൊടുക്കണം എന്ന്. ആ രീതിയിലൊരു അഭിപ്രായ സമന്വയം ഉണ്ടായാലേ നടക്കൂ.
മോഹിനിയാട്ടത്തിന്റെ പദങ്ങൾ ഉൾപ്പെടെ സ്ത്രീ കേന്ദ്രീകൃതമായാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആധുനിക സമൂഹത്തിൽ ലിംഗനീതി എന്നത് പ്രധാന ആവശ്യമായി വളർന്നു വന്നിരിക്കുന്നു. ഭരണകർത്താക്കൾ മാത്രം വിചാരിച്ചാൽ അത് നടപ്പാകില്ല. ആൺകുട്ടികൾക്ക് പഠിക്കാൻ അവസരമൊരുക്കാൻ കലാകാരികൾ കൂടി മുന്നോട്ട് വരണമെന്നാണ് ആവശ്യം. RLV Ramakrishnan Mohiniyattam കളിക്കാൻ കൂത്തമ്പലത്തിൽ അവസരമൊരുക്കുമ്പോഴും ഇനി എന്ന് കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കുമെന്നാണ് ഉയരുന്ന ചോദ്യം. 2 വർഷം മുൻപാണ് പെൺകുട്ടികൾക്ക് കഥകളി വിഭാഗത്തിൽ ആദ്യമായി പ്രവേശനം ലഭിച്ചത്. കലാമണ്ഡലം ഗോപിയാശാൻ ഉൾപ്പെടെയുള്ളവരുടെ ശ്രമഫലമായാണ് അത് നടപ്പായത്. MS Lishoy, Mathrubhumi News, Thrissur.